കിഴക്കൻ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പാർപ്പിക്കുന്ന ദരാഷ് ഏരിയയിലെ അൽധാബിൽ സ്കൂളിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞയാഴ്ച ഗാസയിലുടനീളമുള്ള മൂന്ന് സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടതിനു പിന്നാലെയാണ് പുതിയ അക്രമം. സ്കൂളുകൾ ഒരു hamas ആസ്ഥാനമായി ഉപയോഗിക്കുകയാണെന്നാരോപിച്ചാണ് ഇസ്രയേലിന്റെ ആക്രമണം. സ്കൂളുകളിൽ കഴിഞ്ഞവർ പ്രഭാത പ്രാർത്ഥന നടത്തുമ്പോഴായിരുന്നു മിസൈൽ ആക്രമണം. കൂട്ടക്കൊലയുടെ ഭീകരത കാരണം മെഡിക്കൽ ടീമുകൾ, സിവിൽ ഡിഫൻസ്, ദുരിതാശ്വാസ എമർജൻസി ടീമുകൾ മണിക്കൂറുകൾക്ക് ശേഷവും മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ബോംബാക്രമണം നടന്ന ഒരു സ്കൂളിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് നിരവധി പലസ്തീനികൾ കുടുങ്ങിക്കിടക്കുകയാണെന്ന് പലസ്തീൻ മാധ്യമപ്രവർത്തകൻ ഹോസം ഷബാത്ത പറയുന്നു. പ്രദേശത്തേക്കുള്ള ജലവിതരണം ഇസ്രയേൽ സൈന്യം വിച്ഛേദിച്ചതിനാൽ തീപിടുത്തത്തിൽ കുടുങ്ങിയവരെ സഹായിക്കാൻ രക്ഷാസംഘത്തിന് കഴിയുന്നില്ലെന്നും ഷബാത്ത് പറഞ്ഞു. gaza സിറ്റിയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അഭയകേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിൽ ഓഗസ്റ്റ് നാലിന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മുപ്പത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം gaza സിറ്റിയിലെ ഹമാമ സ്കൂളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഓഗസ്റ്റ് ഒന്നിന് ദലാൽ അൽ മുഗ്രബി സ്കൂളിൽ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. പലസ്തീൻ സംഘടനയ്ക്കെതിരെ പൂർണ്ണതോതിലുള്ള സൈനിക ആക്രമണം ആരംഭിച്ചതിനു ശേഷം hamas കമാൻഡ് കൺട്രോൾ സെന്ററുകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന പരിസരത്ത് ഭീകരർ ഉണ്ടെന്നാരോപിച്ചാണ് ഇസ്രയേലിന്റെ ആക്രമണം. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ മുപ്പത്തിയൊൻപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റൊന്നായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണത്തിൽ ഇസ്രയേൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം പത്തു മാസം പിന്നിട്ട gaza യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ പുനരാരംഭിക്കാനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത ആഹ്വാനത്തിന് അനുകൂല പ്രതികരണമാണ് ലഭിക്കുന്നത്. പ്രതിനിധി സംഘത്തെ അയക്കാമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുമുണ്ട്. hamas സംഘത്തെ പങ്കെടുപ്പിക്കാൻ എല്ലാ നീക്കവും നടത്തുമെന്ന് ഖത്തർ ഉറപ്പു നൽകിയതായി വൈറ്റ് ഹൌസ് സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. വെടിനിർത്തൽ കരാറിന് വഴങ്ങരുതേയെന്ന ഇസ്രയേൽ മന്ത്രി സ്മോട്രിച്ചിന്റെ പ്രസ്താവനയും വൈറ്റ് ഹൌസ് വിമർശിച്ചു. അതിനിടെ ലബനാനിലെ സിനോദിൽ Hamas field commander Samir Mahmoud Al Hajj Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിന് മറുപടിയായി ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ hezbollah വ്യാപക റോക്കറ്റാക്രമണം നടത്തി. ഗാസയിലും ഇസ്രയേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. മൂന്ന് ദിവസത്തിനിടെ എൺപതിനായിരത്തിലധികം പേർ മധ്യ gaza വിട്ടു. ഇസ്രയേലിനുള്ള മൂന്ന് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ അമേരിക്കൻ ആയുധങ്ങൾ അടുത്ത കാലത്തൊന്നും അനുവദിക്കാനിടയില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് ഹമാസിനോടും ഇസ്രയേലിനോടും മധ്യസ്ഥ രാജ്യങ്ങൾ അഭ്യർത്ഥിച്ചു. അമേരിക്കയും ഖത്തറും ഈജിപ്തുമാണ് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചത്. യുദ്ധം പശ്ചിമേഷ്യയിലാകെ വ്യാപിക്കുമെന്ന ആശങ്കയ്ക്കിടെയാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തും ചേർന്ന് വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രയേലും ഹമാസും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് മൂന്ന് രാജ്യങ്ങളും ചേർന്ന് തയ്യാറാക്കിയ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് ദോഹയിലോ കെയ്റോയിലോ ചർച്ച നടക്കും. ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കാമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും അറിയിച്ചു. ഹമാസിന്റെ പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. പുതിയ hamas മേധാവി യഹ്യ സിൻവാർ എന്ത് നിലപാടെടുക്കുമെന്ന് ലോകം കാത്തിരിക്കുകയാണ്. News desk Keralakaumudi.